ഈ വീഡിയോയിൽ കൂടെ എന്നെ ഈ കാലത്ത് പ്രത്യേകിച്ച് വളരെയധികം ചിന്തിക്കുവാൻ പ്രേരിപ്പിക്കുന്ന ഒരു പ്രത്യേകമായ പ്രതിഭാസത്തെയാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഞാൻ താല്പര്യപ്പെടുന്നത്. ഇതല്പം സൂക്ഷ്മമാണ് എന്നതുകൊണ്ട് ഇത് വേണ്ടതുപോലെ അവതരിപ്പിക്കപ്പെടണമെങ്കിൽ നിങ്ങളുടെ സഹായം എനിക്ക് ആവശ്യമാണ്. എന്ന് പറഞ്ഞാൽ എൻ്റെ പരിമിതികളെ നിങ്ങൾ മനഃപൂർവ്വമായി ക്ഷമിക്കുകയും അതിജീവിക്കുകയും ചെയ്ത് എൻ്റെ മനസ്സിലുള്ള ആശയം വാക്കുകളിൽ കൂടെ ഞാൻ അവതരിപ്പിക്കുന്നതിനപ്പുറത്ത് പോയി നിങ്ങളുടേതായ ആ പ്രത്യേക കഴിവിൽ, ക്ഷമതയിൽ അന്വേഷിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കണം എന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. ഞാൻ ഇതിൽ കൂടെ പങ്കിടാൻ പോകുന്ന ആശയത്തിന് ഞാൻ വളരെ അധികം വില കൽപ്പിക്കുന്നുണ്ട് എന്ന് ആദ്യമേ തന്നെ സൂചിപ്പിക്കട്ടെ. ഇത് അവ്യക്തമായി മാത്രം സ്ഥിതി ചെയ്യുന്ന ഒരാശയമാണ്. കാരണം ഈ ആശയം അപ്രകാരം മാത്രമേ സ്ഥിതി ചെയ്യാൻ സാധ്യമാകുകയുള്ളൂ എന്നതുകൊണ്ടാണ്. എന്നാൽ ഈ വഴിയെ നാം വളരെ വളരെ അന്വേഷിച്ച് മുൻപോട്ട് പോകുമ്പോൾ ന്യായമായും ഇതിനെപ്പറ്റി കൂടുതൽ സ്പഷ്ടത പ്രാപിപ്പാൻ ഇടയാകുമെന്നത് വളരെ വിശ്വസനീയമാണ്, യുക്തിസഹജമാണ്. എന്താണ് എൻ്റെ മനസ്സിൽ ഇപ്പോൾ സ്ഥിതി ചെയ്തുകൊണ്ട് ഒരു പരിധിവരെ എൻ്റെ ഉറക്കത്തെ ബാധിക്കുന്ന ഈ ആശയം എന്താണ്? ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഞാനൊരു ഉദാഹരണം, നമുക്കിപ്പോൾ വളരെ പരിചിതമായ ഒരു ഉദാഹരണം അവതരിപ്പിക്കട്ടെ. കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്ന് ഞാൻ ഈ ചിന്തകൾ നിർവഹിക്കുന്നു എന്നതുകൊണ്ട് ഇതേ സാഹചര്യത്തിൽ നിന്ന് ഒരു ഉദാഹരണം ഉപയോഗിക്കുന്നതായിരിക്കും കൂടുതൽ അനായാസം അല്ലെങ്കിൽ ഫലപ്രദം എന്ന് കരുതുകയാണ്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന യുവ രാഷ്ട്രീയ നേതാവ്, അദ്ദേഹത്തിൽ ആരോപിക്കപ്പെട്ടിരിക്കുന്ന കുറ്റങ്ങൾ വെച്ച് നോക്കുമ്പോൾ വളരെയധികം തകർന്നു പോയി. അതിൻ്റെ ആക്കം അല്ലെങ്കിൽ തൂക്കം വെച്ച് നോക്കിയാൽ ഈ വളരെ കഴിവേറിയ യുവാവ് കേരളത്തിലെ എല്ലാ വ്യക്തികളുടെയും അവജ്ഞയ്ക്ക് പാത്രീഭൂതനാകേണ്ടതാണ്.
എല്ലാവരും അദ്ദേഹത്തെ അവജ്ഞയോടുകൂടെ മാത്രം നോക്കേണ്ടതാണ്. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം, ഞാൻ കഴിഞ്ഞ ഒരു ദിവസം രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി അല്പം വിമർശനാത്മകമായി നിഷ്പക്ഷമായി ഒരു വീഡിയോ ഈ യൂട്യൂബ് സംഗമത്തിൽ പോസ്റ്റ് ചെയ്തപ്പോൾ അതിനെ അനേകം ആളുകൾ കാണുകയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അവസ്ഥയോട് വളരെ വളരെ പോസിറ്റീവായി പ്രതികരിക്കുകയും ചെയ്തത് എൻ്റെ ഈ ചിന്തയ്ക്ക് കൂടുതൽ ആക്കം നൽകി എന്നത് പറയാതിരിക്കാൻ വയ്യ. സാധാരണഗതിയിൽ ഇപ്രകാരമുള്ള കുറ്റങ്ങൾ ആർക്കെതിരെയെങ്കിലും ആരോപിക്കപ്പെട്ടാൽ പൊതുജനം അങ്ങനെയുള്ളവർക്കെതിരെ വളരെ ശക്തമായി തിരികെയാണ് ഉണ്ടാകുന്നത്. എന്നാൽ ഈ കാര്യത്തിൽ അങ്ങനെ സംഭവിക്കുന്നില്ല എന്ന് മാത്രമല്ല, കൂടുതൽ കൂടുതൽ ആളുകൾ ആ യുവാവിനോട് സിമ്പതി, സഹാനുഭൂതി പ്രകടിപ്പിക്കുന്നുവെന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള ഞങ്ങൾക്കുള്ള സ്നേഹം ഒരിക്കലും ഞങ്ങൾ കൈവിടുകയില്ല, ഞങ്ങളത് മുറുകെ പിടിക്കും എന്ന് പറയുന്നവരാണ് ബഹുഭൂരിപക്ഷം ആളുകൾ. ഇതെന്നെ വളരെയധികം ചിന്തിപ്പിക്കുന്ന ഒരവസ്ഥയാണ്, ഒരു യാഥാർത്ഥ്യമാണ്. അത് ഞാൻ ചില നാളുകളായി അന്വേഷിച്ചു വരുന്ന, മാനസികമായി മല്ലിട്ട് വരുന്ന ആശയത്തോട് വളരെ അടുത്ത് നിൽക്കുന്നത് കൊണ്ട് അതിൻ്റെ ഒരു ഇലസ്ട്രേഷൻ എന്ന നിലയിൽ ഇത് നിങ്ങളുടെ ശ്രദ്ധയിൽ ആദ്യമേ പെടുത്തുന്നത് ഉപകരിക്കും എന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ അത് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അവസ്ഥയും എൻ്റെ മനസ്സിലെ ആശയവും തമ്മിലുള്ള ബന്ധം എന്താണ്? അത് ഞാനിനിയും ഏറ്റവും ലളിതമായി, കഴിയുന്നത്രയും ലളിതമായി വളരെ സാവകാശത്തിൽ പറഞ്ഞ് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തി നാം നമ്മുടെ കണ്ണിൽ കൂടെ കാണുന്ന അല്ലെങ്കിൽ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിൽ കൂടെ ഗ്രഹിക്കുന്ന ഒരു ഭൗതികമായ പ്രതിഭാസം മാത്രമാകുന്നുവെങ്കിൽ, ഞാൻ ഓരോ വാക്കുകളും മനഃപൂർവ്വം പെറുക്കി പെറുക്കി പറയുന്നത് ആശയത്തെ ഏറ്റവും കൃത്യമായി അവതരിപ്പിക്കാൻ സാധിക്കുമോ എന്ന ആ അന്വേഷണത്തിലാണ്. ഭൗതികം എന്ന വാക്ക് ഞാൻ വളരെ അർത്ഥവത്തായി ഉപയോഗിക്കുകയാണ്. മാങ്കൂട്ടം എന്ന വ്യക്തി പഞ്ചേന്ദ്രിയങ്ങളുടെ സഹായത്തോടെ നാം മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ തിരിച്ചറിയുന്ന ഒരു ഭൗതിക പ്രതിഭാസം മാത്രമായിരുന്നുവെങ്കിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇപ്രകാരമുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ സംഘടിതമായി ഉയർത്തുമ്പോൾ ന്യായമായും അദ്ദേഹത്തോട് അവജ്ഞയും വെറുപ്പും, അവേർഷൻ എന്ന ഇംഗ്ലീഷ് വാക്ക് മാത്രമേ ആളുകൾക്ക് തോന്നേണ്ടിയുള്ളൂ. എന്നാൽ അങ്ങനെയല്ല സംഭവിക്കും. അതെന്തുകൊണ്ടാണ്? നമുക്ക് വേണമെങ്കിൽ പറയാം, അത് ആ യുവാവിൻ്റെ കഴിവ് കൊണ്ടാണ്, അദ്ദേഹത്തിൻ്റെ ചെറുപ്പത്തിലെയുള്ള നേട്ടങ്ങൾ കൊണ്ടാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ജനങ്ങളെ വശീകരിക്കത്തക്കവണ്ണം അവരോട് ഇടപെടാനുള്ള പ്രത്യേകമായ കഴിവുണ്ട്. PR skills എന്ന് പറയും, പബ്ലിക് റിലേഷൻസ് സ്കിൽസ് എന്ന് പറയും. അത് നമുക്കങ്ങനെ പല കാര്യങ്ങളും പറയാം. പക്ഷേ ഞാൻ അങ്ങനെയല്ല മനസ്സിലായി, ഇതെല്ലാം അതിൽ പെട്ടു നിൽക്കുന്നതാണ് എന്ന് ഞാൻ സമ്മതിക്കുമ്പോഴും ഇതിനപ്പുറത്ത് ഇതിനേക്കാൾ സൂക്ഷ്മമായ ഒരു ഘടകവും ഒരു പദ്ധതിയുമുണ്ട് എന്നതാണ് എനിക്ക് നിങ്ങളോട് പങ്കിടാനുള്ള പ്രത്യേകതയുള്ള ആശയം. അതെന്താണ്? ഇത് നാം മനസ്സിലാക്കണമെങ്കിൽ ലോകത്തിലുള്ള എല്ലാ ഘടകത്തിനും, പ്രത്യേകിച്ച് വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം, ഈ 8.5 അല്ലെങ്കിൽ 8.7 ബില്യൺ ആളുകൾ വസിക്കുന്ന ഈ ഭൂമിയിൽ അതിലെ ഓരോ വ്യക്തികളെ പറ്റിയും ഞാൻ ഈ പറയുന്ന ആശയം അന്വർത്ഥമാണ്, അത് പ്രസക്തമാണ്. അതായത് നാം ഓരോരുത്തരും രണ്ട് തലത്തിൽ എപ്പോഴും സ്ഥിതി ചെയ്യുന്നു. നാം ഭൗതികമായി ഈ കാണുന്ന ശരീരവും അതിൻ്റേതായ കാര്യങ്ങളുമാണ് എങ്കിലും ഇതിനെ അതിജീവിക്കുന്ന മറ്റൊരു ഘടകമുണ്ട്. അത് പലപ്പോഴും തിരിച്ചറിയാൻ നമുക്ക് കഴിയാതെ പോകുന്നു. അത് പ്രകൃതിയാൽ അതിനെപ്പറ്റിയുള്ള ബോധം നമുക്ക് ലഭിക്കാൻ സാധ്യമല്ല. അതിൻ്റെ ബോധം ഉദിക്കണമെങ്കിൽ പ്രകൃതിക്ക് അതീതമായ വിധത്തിൽ ചിന്തിക്കുവാനും നമ്മുടെ ബോധതലങ്ങളെ വളർത്തുവാനും നമുക്ക് കഴിയണം. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇത് കുറച്ചുകൂടെ മനസ്സിലാകുമെന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങൾ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അവർ എക്സ്റേ, പണ്ടൊക്കെ, ഇപ്പോൾ പിന്നെ എക്സ്റേ അല്ല, MRI ആണ്, പെറ്റ് സ്കാൻ ആണ്, അങ്ങനെ അങ്ങനെ പോയി. പക്ഷെ ഒരു എക്സ്റേ എടുക്കാൻ പറയും. അപ്പം എക്സ്റേ എടുത്തുകൊണ്ട് നമ്മൾ നമ്മുടെ എക്സ്റേ നോക്കിയാൽ നമുക്കൊന്നും മനസ്സിലാകത്തില്ല. അതേസമയം പരിശീലനം ലഭിച്ച ഒരു ഓർത്തോപീഡിഷ്യൻ അത് നോക്കുമ്പോൾ അദ്ദേഹത്തിന് അത് വളരെ വ്യക്തമായി അതിൻ്റെ ഉള്ളിലെ അർത്ഥം മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അപ്രകാരമുള്ള പരിശീലനം അദ്ദേഹം പ്രത്യേകമായി പ്രാപിച്ചത് കൊണ്ടാണ്. പ്രകൃതിയാൽ ആ ഒരു കഴിവ്, ആ ഒരു പരിശീലനം ആർക്കും ലഭിക്കുന്നില്ല. നിങ്ങൾക്കോ എനിക്കോ ഒരു ഡോക്ടർക്കോ എക്സ്റേ കണ്ണുകളില്ല. അതുകൊണ്ടാണല്ലോ എക്സ്റേ മെഷീൻ വേണ്ടത്.
എന്നാൽ എക്സ്റേ മെഷീൻ ഉണ്ടാക്കുന്ന ഈ എക്സ്റേ ഫിലിംസ് അത് വായിച്ച് അത് വെളിപ്പെടുത്തുന്ന സത്യം തിരിച്ചറിയുവാൻ ഒരു വ്യക്തിക്ക് സാധിക്കണമെങ്കിൽ ആ തരത്തിൽ പരിശീലിപ്പിക്കപ്പെടുകയും പരിശീലനത്തിൽ കൂടെ അപ്രകാരമുള്ള ആന്തരികമായ കഴിവുകൾ വികസിപ്പിച്ചെടുക്കുകയും ചെയ്യണം എന്നത് പ്രാവർത്തികമായി നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. അതേ തത്വം മനുഷ്യൻ്റെ ആത്മീയ ജീവിതത്തിലും പ്രസക്തമാണ്, റെലവൻ്റ് ആണ് എന്ന് ഞാൻ ഈ സമയത്ത് സൂചിപ്പിക്കട്ടെ. അപ്പോൾ അപ്രകാരമുള്ള ഒരു വികസനം, ഒരു കഴിവ് നാം പ്രാപിപ്പാൻ ആഗ്രഹിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി ശ്രമിച്ചിട്ടില്ല, നാം അത് നേടിയെടുത്തിട്ടുമില്ല. എന്നാൽ സിദ്ധന്മാരായിട്ടുള്ള ആളുകൾ, സിദ്ധി എന്ന് പറഞ്ഞാൽ പ്രാപിച്ചു എന്നാണ് അർത്ഥം. സിദ്ധി പ്രാപിച്ചു, അതായത് അനന്യസാധാരണമായ കാര്യങ്ങൾ പ്രാപിക്കുന്നവർ, അതായത് സാധാരണ ആ തോതിൽ നിന്ന് ഉന്നതമായ ഒരു സ്രോതസ്സിൽ നിന്ന്, ഹയർ സോഴ്സ്, ചില പ്രത്യേകമായ കഴിവുകൾ പ്രാപിക്കുന്നു. ഉദാഹരണമായിട്ട് ഞാൻ ചില ആളുകളെ കണ്ടിട്ടുണ്ട്. അവർക്ക് അവിടെ അടുത്തേക്ക് വരുന്ന ആളുകളുടെ ഉള്ളിലെ അവസ്ഥ തിരിച്ചറിയാനുള്ള ഒരു നേരിയ കഴിവ്. ഈ സമയത്ത് എൻ്റെ ഒരു ഓർമ്മ വരുന്നത്, ഡൽഹിയിൽ മെട്രോപൊളിറ്റൻ പൗലൂസ് മാർ ഗ്രിഗോറിയോസ് വസിച്ചിരുന്ന കാലത്ത് അദ്ദേഹം മരിച്ചുപോയി. ഓർത്തഡോക്സ് സഭയിലെ അതികായനായ, ഒരുപക്ഷെ കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ദാർശനികനായ മെത്രാൻ അദ്ദേഹമായിരുന്നു. എനിക്ക് അദ്ദേഹത്തോട് വളരെ സ്നേഹവും ആദരവുമായിരുന്നു. അദ്ദേഹത്തിന് എന്നോട് പുത്രതുല്യമായ വാത്സല്യവും ഉണ്ടായിരുന്നു. ഞാനെപ്പോഴും അദ്ദേഹത്തെ മിക്കവാറും എല്ലാ ആഴ്ചയും അദ്ദേഹത്തിൻ്റെ അരമന ദൂരെ ആയിരുന്നിട്ട് പോലും ഞാൻ അദ്ദേഹത്തെ പോയി സന്ദർശിക്കുകയും വളരെയധികം സമയം അദ്ദേഹത്തോട് ചെലവഴിക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞാൻ ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ ഒരു വ്യക്തി അവിടേക്ക് കടന്നു വന്നു. അപ്പോൾ ഈ വ്യക്തി വരുന്നതിൻ്റെ ആ ഒരു ലാഞ്ച അദ്ദേഹത്തിന് കിട്ടി. പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ മുഖം അല്പം മാറുന്നതായി ഞാൻ മനസ്സിലാക്കി. പെട്ടെന്ന് അദ്ദേഹം കണ്ണടച്ച് ഇരുന്നു. അപ്പോൾ അതിനോടകം ഈ വ്യക്തി വന്നു. ഞാനിരിക്കുന്ന കസേരയുടെ തൊട്ടടുത്ത് നിൽക്കുകയാണ് അദ്ദേഹം. അപ്പോൾ അപ്പോഴും തിരുമേനി കണ്ണ് അടച്ച് തന്നെ വെച്ചിരിക്കുകയാണ്. കുറച്ച് അങ്ങനെ കഴിഞ്ഞ് നിശബ്ദമായി കഴിഞ്ഞപ്പോൾ ഞാൻ അല്പം ഒന്ന് വിഷമിച്ച്, എന്താ ഇങ്ങനെ ആയത്, തിരുമേനിക്ക് ഇനി ഇയാളോട് ദേഷ്യമാണോ എന്ന് ഞാൻ വിചാരിച്ചു. അദ്ദേഹം കണ്ണ് തുറന്നിട്ട് ചോദിച്ചു, എന്താ പ്രയാസത്തിലാണോ എന്ന് ചോദിച്ചു. അപ്പം നമുക്കതിനെ രണ്ട് വിധത്തിൽ വിവക്ഷിക്കാം. പ്രയാസമുള്ള ആളുകളായിരിക്കുമല്ലോ ഇങ്ങനെ ഒരു തിരുമേനിയെ അന്വേഷിച്ചു വരുന്നത് എന്ന് വേണമെങ്കിൽ നമുക്കതിനെ ലഘൂകരിച്ച് തള്ളിക്കളയാം. അല്ലെങ്കിൽ തന്നെ സമീപിക്കുന്ന ആളുകളുടെ ആന്തരികമായ അവസ്ഥ തിരിച്ചറിയാൻ ഉള്ള കഴിവ് ആ തിരുമേനി പ്രത്യേകമായ താല്പര്യത്തിൽ രൂപപ്പെടുത്തി എടുത്തു. അങ്ങനെ നമുക്കത് മനസ്സിലാക്കാം. ഞാൻ അങ്ങനെ മനസ്സിലാക്കാനാണ് താല്പര്യപ്പെടുന്നത്. അതിൻ്റെ ആശയത്തോട് യോജിക്കുന്നു. എൻ്റെ കാഴ്ചപ്പാട് അങ്ങനെ ആയതുകൊണ്ടാണ് അങ്ങനെ അതിനെ മനസ്സിലാക്കാൻ ഞാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ തീരുമാനിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു തലമുണ്ട്. നാം നമ്മെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ, മനസ്സിലാക്കാൻ ശ്രമിക്കണം, നാം ഓരോരുത്തരും നമ്മെ മനസ്സിലാക്കണം. അപ്പോൾ ഞാൻ എന്നെപ്പറ്റി ചിന്തിക്കുമ്പോൾ എനിക്കൊരു കാര്യം വളരെ വ്യക്തമാണ്. ഞാൻ എന്ന ഈ ഒരു സംജ്ഞ, അത് എൻ്റെ ഈ ശാരീരികമായ ഭൗതികമായ അവസ്ഥയുടെ ആകത്തുക മാത്രമല്ല, അതിനപ്പുറത്ത് അതിന് ഒരു തലമുണ്ട്. There is a higher aspect. അപ്പോൾ അതെന്താണ് എന്ന് മനസ്സിലാക്കാൻ സാധാരണ ആരും കൂട്ടാക്കാറില്ല. നാം കാണുന്ന വസ്തുവകകൾ, വ്യക്തികൾ, സാഹചര്യങ്ങൾ ഇവയെ നാം എന്താ പറയുന്നത്, വസ്തുനിഷ്ഠമായ, വസ്തുതരമായി, ഫാക്ച്വൽ എന്ന് പറയാം. ഫാക്ച്വൽ, അതൊരു ഫാക്റ്റാണ്. ഒരു ഫാക്റ്റ് എന്ന് പറയുമ്പോൾ ഉദാഹരണമായിട്ട് ഇതൊരു ബോളാണ്, അതൊരു ഫാക്റ്റാണ്, ബോൾ. എന്നാൽ ഇതിനെ ഒരു കവി കാണുമ്പോൾ ഒരു ഫാക്റ്റ് എന്ന നിലയിൽ മാത്രമായിരിക്കില്ല, ഇതിനെ ഒരു പ്രതീകമായി കാണും. വേണം ഇതിനെ ഒരു മനുഷ്യ മനസ്സിൻ്റെ ഒരു പ്രതീകമായി കാണാം. നല്ല നല്ല ആശയങ്ങൾ ഉൾക്കൊള്ളുന്നു, അല്ലെ സാധ്യതകൾ, അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഇതിൻ്റെ സാധ്യത, ഇതൊരു വസ്തുവാണ് എന്നിരിക്കെ, എന്നാൽ വസ്തു മാത്രമല്ല, ഇതിന് മറ്റൊരു സാധ്യതയുണ്ട്, മറ്റൊരു തലത്തിൽ. അങ്ങനെ മാത്രമേ സാഹിത്യം ഉണ്ടാകുകയുള്ളൂ, കവിത ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ വസ്തുക്കൾ വസ്തുക്കൾ മാത്രമാണെങ്കിൽ മനുഷ്യൻ്റെ ഭാവന പ്രവർത്തിക്കുകയില്ല, അവൻ്റെ സർഗാത്മകത പ്രയോഗിക്കാനിടയുമില്ല. അതുകൊണ്ട് തീർച്ചയായും സർഗാത്മകതയുള്ള ആളുകൾക്ക് ഞാൻ പറയുന്ന കാര്യം സത്യമാണ് എന്ന് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും. അങ്ങനെ ഒരു സാധ്യതയുണ്ട്. എന്നാൽ സർഗാത്മകതയ്ക്ക് അപ്പുറമാണ് ആത്മീയത എന്ന് പറയുന്നത്. അപ്പൊ ആത്മീയമായ ദർശനത്തിൽ എല്ലാറ്റിനും രണ്ട് ഡയമെൻഷൻസ് ഉണ്ട്. ഒന്ന്, നാം എല്ലാവരും കാണുന്നത് പോലെ ഇത് ബോളാണ്, അത് കസേരയാണ്, അത് മേശയാണ്, അത് ഭിത്തിയാണ്, അവിടെ നിൽക്കുന്നത് മരമാണ്, ആകാശത്തിൽ നിൽക്കുന്നത് ചന്ദ്രനാണ്, സൂര്യനാണ്, നക്ഷത്രങ്ങളാണ്, അതിലെ ഒഴുകുന്നത് നദിയാണ്, അവിടെ നിന്ന് കരയുന്നത് പശുവാണ്. ഇങ്ങനെയുള്ള ആ വസ്തുക്കൾ, ഒബ്ജക്ട്സ്, അതുകൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു ലോകം.
എന്നാൽ ആത്മീയതയുടെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ അതിനെല്ലാം ഭൗതികമായ കണ്ണുകൊണ്ട് നോക്കിയാൽ നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു സാധ്യതയുണ്ട്, ഒരു സാധ്യതയുണ്ട്. ഇനിയും വേദപുസ്തകത്തിൽ നിന്ന്, സുവിശേഷത്തിൽ നിന്ന് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയുമ്പോൾ അത് കുറച്ചുകൂടെ വ്യക്തമാകും. ഒരു ദിവസം യേശു ചുങ്കം പിരിക്കുന്ന സ്ഥലത്തൂടെ നടന്നു പോകുമ്പോൾ അവിടെ മത്തായി എന്ന പേരുള്ള മനുഷ്യൻ ഇരുന്ന് ചുങ്കം പിരിച്ചുകൊണ്ടിരുന്നു. അനേകം ആളുകൾ മത്തായി അവിടെ ഇരുന്ന് ചുങ്കം പിരിക്കുന്നത് കണ്ടതാണ്. എന്നാൽ അവരെ മത്തായിയെ കണ്ടതുപോലെയല്ല യേശു അവനെ കണ്ടത്. യേശു അവനെ കണ്ടപ്പോൾ മറ്റാരും അവനെ കണ്ടിട്ട് തിരിച്ചറിയാൻ കഴിയാത്തൊരു സാധ്യത യേശു തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് യേശു അവനെ വിളിച്ചു. അവൻ യേശുവിൻ്റെ വിളി സ്വീകരിച്ചു. ആ ചുങ്കം പിരിക്കുന്ന പരിപാടി നിർത്തി യേശുവിൻ്റെ അനുയായിയായി അവനൊരു സുവിശേഷം എഴുതി, മത്തായിയുടെ സുവിശേഷം. അപ്പോൾ മത്തായി എന്ന് പറയുന്ന വ്യക്തിയെ മറ്റുള്ളവർ കണ്ടതുപോലെയല്ല യേശു കണ്ടത്. മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട വിധത്തിൽ മത്തായിയെ യേശു കണ്ടതുകൊണ്ടാണ് അവൻ്റെ വ്യക്തിത്വത്തിൽ രൂപാന്തരം സംഭവിച്ച് ചുങ്കം പിരിക്കാനായി മാത്രം ഇറങ്ങി തിരിച്ച വ്യക്തി ഒരു വലിയ സുവിശേഷം, അമർത്യമായൊരു സുവിശേഷം എഴുതുവാൻ ഇടയായി. ആ ഒരു സാധ്യത എപ്പോഴും എല്ലാവരുടെയും ജീവിതത്തിലുണ്ട് എന്നതാണ് ആത്മീയമായ ദർശനത്തിൻ്റെ ഒരു പ്രത്യേകത. ഇനിയും നാം യേശുവും അവൻ്റെ സമീപത്ത് വന്ന ആളുകളുമായിട്ടുള്ള ആ ഒരു സംവാദം അല്ലെങ്കിൽ ഇൻ്ററാക്ഷൻ ഒന്ന് ശ്രദ്ധിച്ചാൽ യേശു ആളുകളെ മനസ്സിലാക്കുന്നത് ഞാൻ ഈ സൂചിപ്പിക്കുന്ന പ്രകാരത്തിലാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. മറ്റുള്ളവർ കാണുന്നത് പോലെയല്ല യേശു വ്യക്തികളെയും അവരുടെ അവസ്ഥകളെയും കണ്ടതും മനസ്സിലാക്കിയതും കൈകാര്യം ചെയ്തതും. അതിന് ഒരു ഉദാഹരണം പറയാം. മർക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ ഞാൻ മുൻപ് പല വീഡിയോകളിലും റെഫർ ചെയ്തിട്ടുള്ള പക്ഷവാത രോഗിയെ യേശു സൗഖ്യമാക്കുന്ന സംഭവം. എത്രയോ പേർ ആ വ്യക്തിയെ കണ്ടതാണ്. അവനെ ഒരു കട്ടിലിൽ കടത്തി ചുമന്നുകൊണ്ട് അവിടെയും ഇവിടെയും കൊണ്ടുപോകുന്ന നാലാളുകൾ നിരന്തരമായി ആ വ്യക്തിയോട് സഹകരിച്ച് പ്രവർത്തിച്ചിട്ടും അവൻ്റെ യഥാർത്ഥത്തിലുള്ള അവസ്ഥ എന്താ എന്ന് തിരിച്ചറിയാൻ അവർക്ക് ഒട്ടുമേ കഴിഞ്ഞില്ല. എന്നാൽ അവർ അവനെ യേശുവിൻ്റെ സമീപത്ത് കൊണ്ടുവെക്കുമ്പോൾ ഒരു നൊടി കൊണ്ട് യേശു അവനിൽ മറഞ്ഞിരിക്കുന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുകയാണ്. അത് ഒട്ടും അതിശയോക്തിയല്ല. അതിലെന്തെങ്കിലും അതിശയോക്തിയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അതങ്ങനെ ചില അപൂർവം ചില അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. വളരെ വളരെ വിരളമാണ്, വളരെ വിരളമാണ്. എന്നാൽ അതുണ്ടായിട്ടുണ്ട്.
അതിന് നമുക്ക് വേണമെങ്കിൽ ഇൻറ്റ്യൂഷൻ എന്ന് ഇംഗ്ലീഷ് ഒരു വാക്കുണ്ട്, ഇൻറ്റ്യൂഷൻ. പക്ഷെ എല്ലാവർക്കും ഒന്നുപോലെ ഇൻറ്റ്യൂഷൻ വരാറില്ല. ഇപ്പം ചില അവസരങ്ങളിൽ ഒരു വ്യക്തിപരമായ അനുഭവം പറഞ്ഞാൽ, ഒരു ദിവസം ഞാൻ ഡൽഹിയിലായിരിക്കുമ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ട് എൻ്റെ മനസ്സിൽ അപകടം, അപകടം, അപകടം എന്ന വാക്ക് മണിയടിക്കുന്നത് പോലെ മുഴങ്ങാൻ തുടങ്ങി. അപകടം, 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 ആക്സിഡൻറ്റ്, ആക്സിഡൻറ്റ്, ആക്സിഡൻറ്റ്. അത് എൻ്റെ മനസ്സിൽ ഒരു എന്താണ് പറയുന്നത്, ഒരു ആങ്സയറ്റി വളരെ ഘനീഭവിച്ചു. പക്ഷെ ഞാനത് എന്നിട്ടും വകവയ്ക്കാതെ, അന്നെനിക്ക് ഒരു സ്കൂട്ടർ മാത്രമേ ഉണ്ടായിരുന്നു, ഒരു ഇരുചാടൻ വണ്ടി. ഞാൻ അതും എടുത്തുകൊണ്ട് എനിക്ക് ദൂരെ, അല്പദൂരെയുള്ള ഒരു സ്ഥലത്ത് ഔദ്യോഗികമായി പോകണമായിരുന്നു. ഞാനത് യാത്ര ചെയ്ത് വീട്ടിൽ നിന്നിറങ്ങി ഒരു 10 കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ, 8 കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ ഞാനന്ന് മരിച്ചു പോകേണ്ട വിധത്തിലൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. ഞാനതെൻ്റെ ഒരു പുസ്തകത്തിൽ വർണ്ണിച്ചിട്ടുണ്ട്. ആ ആക്സിഡൻറ്റ് ഉണ്ടാകുന്നതിന് മുൻപ് കൃത്യമായി, പക്ഷെ അതിങ്ങനെയാണ് ഇവിടെ വെച്ചാണ് എന്നറിയില്ല, അപകടം, അപകടം, അനിഷ്ടമായത് സംഭവിക്കാൻ പോകുന്നു എന്നത് വളരെ കൃത്യമായ എൻ്റെ മനസ്സിൽ ഇത് സംഭവിക്കുന്നതിന് ഏതാണ്ട് 3 മണിക്കൂർ മുൻപേ എൻ്റെ മനസ്സിൽ വന്നതാണ്. അങ്ങനെ 2 അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഞാനത് പറയുന്നത് ഇത് കടങ്കഥയല്ല, ഇത് യാഥാർത്ഥ്യമാണ് എന്ന് ഒന്ന് തിരിച്ചറിയണം എന്ന് അപേക്ഷിക്കാനായിട്ട്. അപ്പൊ ഇതിനകത്ത് നമുക്ക് എല്ലാവർക്കും പ്രയോജനം വരുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നാം നമ്മെ എങ്ങനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു എന്നതിനെപ്പറ്റി ഇപ്പോൾ നാം അനുവർത്തിക്കുന്ന സമീപനത്തിന് ഒരു വികസനമുണ്ടാകണം. There must be an expansion and enlargement of the horizon through which we understand ourselves. പലരും സ്വയത്തെ തുച്ഛീകരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെ സാധ്യതകളെ മനഃപൂർവ്വം നിരാകരിക്കുന്നതും അത് എൻ്റെ എളിമയുടെ ഒരു സ്വഭാവമാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിന് ആത്മീയമായ യാതൊരു അർത്ഥവുമില്ല, പ്രയോജനവുമില്ല എന്നത് തിരിച്ചറിയുക. വാസ്തവത്തിൽ സത്യം എന്താണ്? നാം ഈ ഭൗതികമായ പ്രതിഭാസം മാത്രമല്ല, ഈ ഭൂമിയുടേതായ സംവിധാനത്തിൽ പ്രവർത്തിക്കുവാനായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ഈ ഒരവസ്ഥയിൽ നാം ആയിരിക്കുന്നത് കൊണ്ട് നാം നമ്മെ തന്നെ മനസ്സിലാക്കുന്നതിൽ നിന്ന് വളരെ വളരെ അപ്പുറമായി ചില സാധ്യതകൾ നമ്മളെ പറ്റിയുണ്ട്. പക്ഷെ അത് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം.
അത് കൂടെ പരിഗണിച്ചാൽ മാത്രമേ നാം നമ്മെ മനസ്സിലാക്കുന്നതിൽ ഏതാണ്ട് സത്യസന്ധത അല്ലെങ്കിൽ നീതി പാലിക്കുന്നതിൽ വിജയം കൈവരിച്ചു അല്ലെങ്കിൽ അത് നേടിയെടുത്തു എന്ന് പറയാൻ സാധ്യമാകുകയുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള ഉന്നതമായ ഒരു സാധ്യത, വാസ്തവത്തിൽ അതിനെപ്പറ്റിയുള്ള ബോധമാണ് മനുഷ്യനെ യഥാർത്ഥത്തിൽ മനുഷ്യനാക്കി നിലനിർത്തുന്നത്. ഈ ബോധം നമുക്ക് നഷ്ടപ്പെട്ടു പോയാൽ നാം കൂടുതൽ കൂടുതൽ മൃഗങ്ങളെ പോലെ ആയിത്തീരുകയും മൃഗങ്ങളെ പോലെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും മൃഗങ്ങളുടേതായ അല്ലെങ്കിൽ മൃഗീയമായ താല്പര്യങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയും ചെയ്യും. അത് ഒരു മനുഷ്യന് സംഭവിക്കാവുന്ന ഏറ്റവും നിരാശാജനകമായ അധപ്പതിച്ച അവസ്ഥയാണ് എന്ന് ഒന്ന് തിരിച്ചറിയണം എന്ന ഏവരോടും അപേക്ഷിക്കുവാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് നാം എന്തിനെ കണ്ടാലും, ഇപ്പോൾ പ്രകൃതിയുടെ ഒരു അംശമാണെങ്കിൽ പോലും അതിന് നാം ഇപ്പോൾ നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്ന ഭൗതികമായ വിധത്തിൽ നാം അതിനെ മനസ്സിലാക്കുന്നതിന് അപ്പുറത്ത് അതിനേതോ ഒരു സാധ്യതയോ അത് ആ സാധ്യതയെ നിലനിർത്തുന്ന ഒരു പദ്ധതിയോ ഉണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കറിയാവുന്ന ആർണൾഡ് ടോയിൻബി എന്ന് പറയുന്ന 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും തലയെടുപ്പുള്ള ചരിത്രകാരൻ ആർണൾഡ് ടോയിൻബി, അദ്ദേഹം A Historian's Approach to Religion എന്നൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ചരിത്രത്തിന് അതിൻ്റേതായ ആത്മാവുണ്ട്, അത് പൈശാചികമായിരിക്കും. എന്നാൽ ചരിത്രത്തിന് അതീതമായി ചരിത്രത്തെ നിയന്ത്രിക്കുന്ന മറ്റൊരാത്മാവുണ്ട്, അതാണ് പരിശുദ്ധാത്മാവെന്ന് അദ്ദേഹം പറയുന്നത്. അത് ഒരു ചരിത്രകാരൻ അങ്ങനെയാണ് പറയുന്നത്. ഈ ലോകത്തിൻ്റെ അവസ്ഥയെ മനുഷ്യനല്ല നിയന്ത്രിക്കുന്നത്. മനുഷ്യൻ അവൻ്റേതായ കളികൾ കളിക്കുന്നു. അവന് രാഷ്ട്രീയം എന്ന് പറയുന്നു, അല്ലെങ്കിൽ ഡിപ്ലോമസി എന്ന് പറയുന്നു. പല വിധത്തിൽ ഈ ഭൂമിയുടെ പരപ്പിൽ കാര്യങ്ങൾ നടക്കുന്നു. എന്നാൽ അതിൽ നിന്ന് ഉപരിയായി മറ്റൊരു ശക്തി, മറ്റൊരു മർമ്മം, മറ്റൊരു പദ്ധതി പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ആത്യന്തികമായി അതനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുന്നത്, നടക്കേണ്ടത് എന്ന് അദ്ദേഹം പറയുകയാണ്. ഇതേ ആശയം വേറൊരു വിധത്തിൽ ഇമ്മാനുവൽ കാന്ത് അവതരിപ്പിക്കുന്നത് ഞാനൊരു വേറൊരു വീഡിയോയിൽ സൂചിപ്പിച്ചത് കൊണ്ട് ഞാനത് ആവർത്തിക്കുന്നില്ല. ഇത് വളരെ ശ്രദ്ധേയമായ ഒരു ആശയമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ആശയം യേശു നടത്തിയ എല്ലാ അത്ഭുത പ്രവൃത്തിയിലും പ്രവർത്തിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. ഉദാഹരണമായിട്ട് യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ യേശു ആ 5000 പേർക്ക് ആഹാരം കൊടുക്കുന്നൊരു സംഭവം. അഞ്ചപ്പം കൊണ്ട് 5000 പേരെ യേശു ഊട്ടുന്ന അല്ലെങ്കിൽ പോഷിപ്പിക്കുന്ന സംഭവമുണ്ട്. ഒരു ബാലന്റെ ഭക്ഷണപ്പൊതി കാണുമ്പോൾ നമ്മുടെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ അത് വെറും ഭക്ഷണപ്പൊതി മാത്രമാണ്, അത് പരിമിതമാണ്. ഇവിടെ സ്ഥിതി ചെയ്യുന്ന 5000 പേർ ഉൾക്കൊള്ളുന്നൊരു വലിയ പുരുഷാരത്തിനതൊന്നുമില്ല എന്ന വിധത്തിൽ നാം അതിനെ കണ്ടാൽ അവിടെ അത്ഭുതമുണ്ടാകുകയില്ല. ആ ഒരു ഭക്ഷണപ്പൊതിയിൽ അത്ഭുതത്തിൻ്റെ സാധ്യത കാണണമെങ്കിൽ ഞാനിപ്പോൾ നിങ്ങളുമായി പങ്കിട്ട ആശയം മാത്രമേ സഹായിക്കുകയുള്ളൂ. അപ്രകാരമുള്ളൊരു വേറിട്ട കാഴ്ചപ്പാടില്ലെങ്കിൽ ഇങ്ങനെ ഒരു സാധ്യതയുണ്ട് എന്ന് ചിന്തിക്കുവാൻ പോലും, അതിനുവേണ്ടി ശ്രമിക്കുന്നത് പോട്ടെ, ചിന്തിക്കാൻ പോലും സാധ്യമല്ല. അതുകൊണ്ട് വളരെ സ്നേഹത്തോടും വിനയത്തോടും എനിക്ക് ഏവരോടും പറയാനുള്ളത്, നാം ഓരോരുത്തരും നമ്മൾ പരമ്പരാഗതമായി പ്രാപിച്ചിരിക്കുന്ന, നമ്മുടെ പരിശീലനം കൊണ്ട് നമ്മുടെ ഉള്ളിൽ ഇടം പിടിച്ചിരിക്കുന്ന ചില പരിമിതമായ ധാരണകളുടെ, നിഗമനങ്ങളുടെ, സങ്കല്പങ്ങളുടെ അടിമയാണ്. അവ നമ്മെ പരിമിതപ്പെടുത്തി വച്ചിരിക്കുന്നു. പക്ഷേ നമ്മുടെ യഥാർത്ഥത്തിലുള്ള കഴിവുകൾ ഇതിനൊക്കെ വളരെ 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 അപ്പുറത്താണ്. ഈ ലോകത്തിൽ ആരും തന്നെ 100% തങ്ങളുടേതായ കഴിവുകൾ പ്രയോജനപ്പെടുത്തി ഇവിടം വിട്ടു പോയിട്ടില്ല. ഏറ്റവും വലിയ മഹാരഥന്മാർ പോലും അതിൽ വിജയിച്ചിട്ടില്ല. സാധാരണ ആളുകളെക്കാൾ വളരെ കൂടുതൽ അവർ അവരുടെ കഴിവുകളെ പ്രയോജനപ്പെടുത്തി. ബഹുഭൂരിപക്ഷം ആളുകളും അവരുടെ കഴിവുകൾ എന്താണെന്ന് പോലും തിരിച്ചറിയാൻ കൂട്ടാക്കാതെ അവരുടെ അവസ്ഥയെ പഴിച്ച് നാളുകൾ അരിഷ്ടതയിൽ മാത്രം അല്ലെങ്കിൽ അസംതൃപ്തിയിൽ മാത്രം കഴിയുന്നവരാണ്. അങ്ങനെയുള്ള അവസ്ഥയിൽ കഴിയുന്ന ആളുകളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വെളിച്ചമുണ്ടാകട്ടെ എന്ന ഒരു വലിയ താല്പര്യത്തിലാണ് ഞാൻ ഈ ആശയം നിങ്ങളുമായി പങ്കിടുന്നത്. അതെത്രമാത്രം വ്യക്തമായി ഏവർക്കും മനസ്സിലാകത്തക്ക വിധത്തിൽ അവതരിപ്പിക്കുന്നതിൽ ഞാൻ വിജയിച്ചു എന്നെനിക്കറിയില്ല. എൻ്റെ മനസ്സിൽ അത് വ്യക്തമാണ്. അതുകൊണ്ട് ഞാൻ അത് വ്യക്തമായി അവതരിപ്പിച്ചു എന്ന് അവകാശപ്പെടാൻ എനിക്ക് സാധ്യമല്ല എന്നെനിക്ക് നല്ല ബോധ്യമുണ്ട്. എന്നാൽ നിങ്ങളിത് ദയവായി പരിഗണിക്കുകയും നിങ്ങളുടേതായ വിധത്തിൽ ഇത് കൂടുതൽ ചിന്തിച്ച് മനനം ചെയ്ത് മനസ്സിലാക്കി ഇതിൻ്റെ സക്രിയ സകാരാത്മകമായ സാധ്യതകളെ, ഈ ആശയത്തിൻ്റെ സകാരാത്മകവും സർഗാത്മകവുമായ സാധ്യതകളെ വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്തുകയും അതുമൂലം അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥ പ്രാപിക്കുകയും ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. നന്മ മാത്രം, നന്മ മാത്രം, നന്മ മാത്രം ഉണ്ടാകട്ടെ.